ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Kerala P S C മുഖാന്തരം മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മിനിമം പ്ലസ് ടു ഉള്ള കേരളത്തിലുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയൊരു പോസ്റ്റായിരുന്നു. അതിന് അപേക്ഷ സമർപ്പിച്ച് പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളുടെ റിസൾട്ട് പി എസ് സി ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ വിവരങ്ങളുമാണ് ഈ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അറിയാത്തവർ കാണും, അപ്പോൾ അവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കാൻ മറക്കണ്ട. പരീക്ഷ എഴുതി റിസൾട്ട് വന്നത് അറി ഇതുവരെ അറിയാത്തവരുണ്ടാവും, അപ്പോൾ അവരിലേക്ക് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്, ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് ക്ഷണിച്ചതും അതിൻ്റെ അഡ്മിറ്റ് കാർഡ് വന്നതും പരീക്ഷ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നോട്ടിഫിക്കേഷൻ വന്നതും എല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മിനിമം പ്ലസ് ടു ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഫയർഫോഴ്സിൽ ജോലി നേടാൻ ഉള്ളൊരു അവസരമായിരുന്നു. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ തസ്തികയായിട്ട് നേടുവാനുള്ളൊരു അവസരമായിരുന്നു മുൻപ് വന്നിട്ടുണ്ടായിരുന്നത്. കാറ്റഗറി നമ്പർ നൂറ്റി എൺപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ശ്രദ്ധിക്കുക, നൂറ്റി എൺപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിച്ച് പരീക്ഷ എഴുതിയിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ ലിസ്റ്റ് നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ ഒ എം ആർ ടെസ്റ്റ് നടന്നിട്ടുള്ളത് ഇരുപത്തി മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാസം അവസാന മാസത്തിൽ ഏകദേശം അവസാനത്തോടു കൂടിയായിരുന്നു ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിൻ്റെ എക്സാം നടന്നിട്ടുണ്ടായിരുന്നത്. സോ ഈ ഒരു എക്സാമിൽ വിജയിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ ഷോർട്ട് ലിസ്റ്റാണ് നിങ്ങളിവിടെ കാണുന്നത്. ഇതിൽ വിജയിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഇനി physical measurement, physical efficiency test, അതുപോലെ തന്നെ ബാക്കിയുള്ള ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, ബാക്കിയുള്ള ടെസ്റ്റുകൾക്കെല്ലാം വിധേയമാകേണ്ടതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ അപ്ഡേറ്റ് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ലഭിക്കുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം നോക്കുവാൻ സാധിക്കുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ലിസ്റ്റിൽ ടോട്ടലായിട്ട് ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ എണ്ണം നമുക്ക് നോക്കാം. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയെട്ട് ഉദ്യോഗാർത്ഥികൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ കട്ട് ഓഫ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് അമ്പത്തി ഏഴ് പോയിൻറ്റ് മുപ്പത്തി മൂന്നാണ്. Fifty seven point thirty three ആണ് ഇതിൻ്റെ കട്ട് ഓഫ് ആയിട്ട് വന്നിട്ടുള്ളത്. അതായത് fifty seven point three three ആയിട്ടാണ് ഇതിൻ്റെ കട്ട് ഓഫ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. സോ ഈ ഒരു ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഈ കാര്യം ഷെയർ ചെയ്യുക. നമ്മൾ ഇതിനു മുൻപ് ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഡ്രൈവർ തസ്തികയുടെ ലിസ്റ്റ് വന്നതും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.